ഇന്റർനാഷണൽ ബ്രേക്ക് നടക്കുന്ന ടൈമിൽ തന്നെ ലാലിഗയിൽ ഒരു ഫിക്സർ നടക്കാൻ വേണ്ടി പോവാണ്. ബാസ വേഴ്സസ് ഒസസൂണ മത്സരമാണ് ഈ ഒരു മാർച്ച് ഇരുപത്തേഴാം തീയതി നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ലാലിഗ ഹിസ്റ്ററിയിൽ ഇതാദ്യമായിട്ടാണ് ഈ ഒരു പാറ്റേൺ ഫോളോ ചെയ്യുന്നത് എന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഈ ഒരു പാറ്റേണിനോട് എനിക്ക് തീരെ യോജിപ്പില്ല. കാരണം ഈ ഒരു മത്സരത്തിൽ, അതായത് മാർച്ച് ഇരുപത്തേഴാം തീയതി നടക്കുന്ന ഈ ഒരു മത്സരത്തിൽ അറോഹോ ഇല്ല, റഫീനി ഇല്ല, ഈ രണ്ട് താരങ്ങളില്ലാതെയാണ് ഈ ഒരു മാച്ച് പെർഫോം ചെയ്യേണ്ടി വരുന്നത്. ഇതിപ്പോൾ വേറൊരു ടൂർണമെൻ്റ് ആയിരുന്നെങ്കിൽ ബാസക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇത് ലീഗ് ഡിസൈഡ് ചെയ്യുന്നൊരു മാച്ചാണ്. അപ്പോൾ ആ ഒരു മത്സരത്തിൽ പ്രോപ്പർ സ്ക്വാഡ് ഡെപ്തോടെ കൂടി പെർഫോം ചെയ്യുമ്പോഴേ ബെറ്റർ റിസൾട്ട് ബാസക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ ഒരു മത്സരത്തിൽ സെൻറ്റർ ബാക്ക് ഓപ്ഷൻസ് എന്ന് പറയുന്നത് കുറവാണ്. അതായത് ഈ ഒരു മത്സരത്തിൽ മിക്കവാറും ബാസക്ക് ഉണ്ടാകുന്ന സെൻറ്റർ ബാക്ക് ഓപ്ഷൻസ് പറയുന്നത് ജൂൾസ് കൂണ്ടെ, കുബാർസി, അതേപോലെ തന്നെ ഈ ഒരു എറിക് ഗാർസിയ. ആ ഒരു സമയത്ത് ഇനിഗോ മാർട്ടിനസ് അവൈലബിൾ ആവാനുള്ള ചാൻസ് കുറവാണ്. അറോഹോ നാഷണൽ ടീമിന്റെ കൂടെ ആയിരിക്കും ഉണ്ടാവുക. അതേപോലെ തന്നെ ക്രിസ്റ്റൻസൺ ആണെങ്കിൽ ഇഞ്ചുറിയിൽ നിന്ന് റിക്കവർ ആവുന്ന രീതിയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെയായിരിക്കും കാര്യങ്ങളുടെ പോക്ക്. അപ്പോൾ പ്രോപ്പർ ബാക്കപ്പ് പോലും ഇല്ലാതെയാണ് ബാഴ്സ ആ ഒരു മാച്ച് പെർഫോം ചെയ്യേണ്ടി വരുന്നത്. അതുമാത്രമല്ല, പ്രോപ്പർ റെസ്റ്റ് ഇല്ല. അത് കഴിഞ്ഞ ഉടനെ കുറച്ച് ദിവസത്തെ ഒരു ബ്രേക്കിന് ശേഷം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാച്ചസ് ഒക്കെ വരാൻ വേണ്ടി പോകും. ഒരു ടൈറ്റ് ഷെഡ്യൂളാണ് ലാലിഗ മുന്നോട്ട് വെക്കുന്നത്. അതുമാത്രമല്ല, ഒസസൂണൊക്കെ ആണെങ്കിലും ആ ഒരു മാച്ച് കഴിഞ്ഞിട്ട് എഴുപത്തിരണ്ട് മണിക്കൂർ പോലും പ്രോപ്പറായിട്ടില്ല, അവർക്ക് ബിൽബാവോ മാച്ച് ഉണ്ട്. അപ്പോൾ അവർക്കും എക്സ്ട്രാ സ്ട്രെസ്സും പ്രഷറാണ് ലാലിഗ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസിഷൻ ചേഞ്ചസ് വരുത്തിയിട്ടില്ലെങ്കിൽ പ്ലേയേഴ്സ് എക്സോസ്റ്റ് ആവും. അതുമാത്രമല്ല, ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് അതിന് ശേഷമുള്ള മത്സരത്തിൽ കൊണ്ടുവരാനും പറ്റത്തില്ല. അങ്ങനത്തെ കുറേ ഇഷ്യൂസ് ഉണ്ട്. എന്തായാലും ബാഴ്സ അപ്പീൽ ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എനിക്ക് വലിയ പ്രതീക്ഷയില്ല. മിക്കവാറും ഇത് തന്നെയായിരിക്കും ഫൈനൽ ഡിസിഷൻ. ഇപ്പോൾ ബാഴ്സ എങ്ങനെയാണ് അത് സർവൈവ് ചെയ്യാൻ വേണ്ടി പോകുന്നതെല്ലാം കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. മിക്കവാറും ഹാൻസി ഫ്ലിക്ക് ബാഴ്സ ബിയിൽ നിന്ന് കുറേ താരങ്ങളെ കൊണ്ടുവരേണ്ടി വരുമെന്നാണ് എന്റെ ഒരു ടേക്ക്. ആരൊക്കെ വരും വരില്ല എന്നതെല്ലാം നമുക്ക് തന്നെ കണ്ട് തന്നെ അറിയാം. അപ്പോൾ ഈ ഒരു ഡിസിഷനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.